Kerala Cricket League സീസൺ 2ന് മുന്നോടിയായി Sanju Samson നയിക്കുന്ന സെക്രട്ടറി ഇലവനും Sachin Baby നയിക്കുന്ന KCA presidents ഇലവനും തമ്മിലുള്ള സൗഹൃദ മത്സരം പുരോഗമിക്കുന്നു. പ്രസിഡൻസ് 11 പടുത്തുയർത്തിയ 185 റൺസ് സെക്രട്ടറി 11 പിന്തുടരുകയാണ്. Kariavattom ഗ്രീൻഫീൽഡ് സ്റ്റേഡിയത്തിൽ രാജ്യാന്തര നിലവാരത്തിൽ ഫ്ലഡ് ലൈറ്റ് ഉദ്ഘാടനവും നിർവഹിച്ചു. ടിന്റു ദാസ് ചേരുന്നു തത്സമയം. ടിന്റു, എന്താണ് സ്റ്റേഡിയത്തിൽ ഇപ്പോൾ നടക്കുന്നത്? വിശദാംശങ്ങൾ.
അനിൽ നമ്പ്യാർ, സ്വാതന്ത്ര്യ ദിനത്തിനോടനുബന്ധിച്ച് നടത്തുന്ന, അതായത് അനുബന്ധിച്ച് നടത്തുന്ന ഇരു ടീമുകളും തമ്മിലുള്ള സൗഹൃദ മത്സരം തിരുവനന്തപുരം Kariavattom സ്റ്റേഡിയത്തിൽ പുരോഗമിക്കുകയാണ്. Sanju Samson നയിക്കുന്ന സെക്രട്ടറി 11ഉം Sachin Baby നയിക്കുന്ന KCA presidents 11ഉം തമ്മിലുള്ള സൗഹൃദ മത്സരമാണ് പുരോഗമിക്കുന്നത്. പ്രസിഡൻസി 11 185, പ്രസിഡൻസ് 11 പടുത്തുയർത്തിയ 155 റൺസ് സെക്രട്ടറി 11 പിന്തുടരുന്നു. Sanju Samson ഉൾപ്പെടെയുള്ള പ്രസിഡൻസി 11-ൽ നിന്നും Sanju Samson ഉൾപ്പെടെയുള്ളവർ ബാറ്റിങ്ങിനിറങ്ങി കഴിഞ്ഞു. വലിയ രീതിയിലുള്ള ആവേശമാണ് നമുക്ക് സ്റ്റേഡിയത്തിൽ നിന്നും പങ്കുവയ്ക്കാൻ സാധിക്കുന്നത്. നൂറുകണക്കിന് ആളുകൾ, അതായത് നമുക്കറിയാം ഇതൊരു സൗഹൃദ മത്സരമാണെങ്കിൽ പോലും സഞ്ജു സാംസണെയും അതോടൊപ്പം തന്നെ സച്ചിൻ ബേബിയൊക്കെ നേരിട്ട് കണ്ട് അവരുടെ മത്സരങ്ങൾ നേരിട്ട് കാണാനും അവരുടെ പ്രകടനങ്ങൾ നേരിട്ട് കാണാനും നിരവധി കാഴ്ചക്കാർ അല്ലെങ്കിൽ കാണികളാണ് തിരുവനന്തപുരം ഗ്രീൻഫീൽഡ് സ്റ്റേഡിയത്തിൽ എത്തിയിട്ടുള്ളത്. ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം, രാജ്യാന്തര നിലവാരത്തിൽ ഫ്ലഡ് ലൈറ്റുകൾ ഇതിനോടകം തന്നെ തിരുവനന്തപുരം ഗ്രീൻഫീൽഡ് സ്റ്റേഡിയത്തിൽ സ്ഥാപിച്ചിട്ടുണ്ട്. ഈ ഫ്ലഡ് ലൈറ്റുകളുടെ ഉദ്ഘാടനവും നിർവഹിച്ചു. MLA കൂടിയായിട്ടുള്ള കടകംപള്ളി സുരേന്ദ്രൻ ഉൾപ്പെടെയുള്ളവരാണ് ഇത്തരത്തിൽ ഈ ഫ്ലഡ് ലൈറ്റിന്റെ ഉദ്ഘാടന പരിപാടിയിൽ പങ്കെടുക്കുന്നത്. Kerala Cricket League രണ്ടാം സീസണിന് മുന്നോടിയായിട്ടാണ് ഗ്രീൻഫീൽഡ് സ്റ്റേഡിയത്തിൽ ഈ സൗഹൃദ മത്സരങ്ങൾ സംഘടിപ്പിച്ചിട്ടുള്ളത്. അതോടൊപ്പം തന്നെ കേരളത്തിലെ പ്രിയ താരങ്ങളായിട്ടുള്ള Sanju Samson നയിക്കുന്ന KCA സെക്രട്ടറിയും Sachin Baby നയിക്കുന്ന KCA president 11 തമ്മിലാണ് ഇപ്പോൾ സൗഹൃദ മത്സരം പുരോഗമിച്ചുകൊണ്ടിരിക്കുന്നത്. വലിയ രീതിയിലുള്ള മികച്ച പ്രകടനമാണ് സച്ചിൻ ബേബിയും അതോടൊപ്പം തന്നെ സഞ്ജു സാംസണും കാഴ്ചവെച്ചിട്ടുള്ളത്. ആദ്യ ബാറ്റ് ചെയ്യാനായിട്ട് കയറിയ പ്രസിഡൻസി 11 മികച്ച രീതിയിലുള്ള പ്രകടനം കാഴ്ചവെച്ചിട്ട് 185 റൺസാണ് ഇവരെ മറികടക്കാനായിട്ട് ഒരുപക്ഷെ സഞ്ജുവിന്റെ ടീമിന് ആവശ്യമുള്ളത്. അനിൽ നമ്പ്യാർ.
Yes, Kerala Cricket League season 2ന് മുന്നോടിയായി Sanju Samson നയിക്കുന്ന സെക്രട്ടറി 11ഉം Sachin Baby നയിക്കുന്ന KCA presidents 11ഉം തമ്മിലുള്ള സൗഹൃദ മത്സരം തിരുവനന്തപുരത്തെ Kariavattom ഗ്രീൻഫീൽഡിലെ ഫ്ലഡ് ലൈറ്റ് സ്റ്റേഡിയത്തിൽ പുരോഗമിക്കുകയാണ്. പ്രസിഡൻസ് 11 185 റൺസ് സ്കോർ ചെയ്തു. സെക്രട്ടറി 11 ആ സ്കോറിലേക്ക് എത്താൻ ശ്രമിച്ചുകൊണ്ടിരിക്കുകയാണ്. ഗ്രീൻഫീൽഡ് ഫ്ലഡ് ലൈറ്റ് സ്റ്റേഡിയത്തിൽ നിന്ന് ടിന്റുവാണ് വിവരങ്ങൾ നൽകിയത്.